ചേഞ്ച് ആകും.
വേറെ റേഞ്ച് ആകൂ. MyG, myG future.
The aim to achieve the right things for the association and for the members welfare. അതിനുവേണ്ടിയാണ് എല്ലാവരും പ്രവർത്തിക്കുന്നത്. All my best wishes, എല്ലാ കാൻഡിഡേറ്റ്സിനും best wishes.
Thank you,
Thank you Hyderali.
thank you, thank you. അപ്പം രാജേട്ടാ, നമുക്കേ അമ്മയെക്കുറിച്ചൊന്ന് സംസാരിക്കാനുണ്ടല്ലേ? അമ്മ എന്താണ് അല്ലേ? അമ്മയെക്കുറിച്ച് പല ആളുകൾക്കും എങ്ങനെയാണ് അമ്മ തുടങ്ങിയത് ഇതൊന്നും അറിയില്ല. പുതിയ തലമുറയ്ക്കൊക്കെ നമ്മൾ അമ്മയെക്കുറിച്ചൊന്ന് പറഞ്ഞല്ലേ, അമ്മയുടെ ഒരു രൂപീകരണത്തെക്കുറിച്ച് എന്താണ് ഒന്ന് പറയൂ.
അതായത് 1994 സുരേഷ് ഗോപി എൻ്റെ അടുത്ത് നിന്ന് വരുന്നു. ബാക്കിയുള്ളവർക്കെല്ലാം സംഘടനകളായിട്ടുണ്ട്, നമുക്ക് മാത്രം ഒരു സംഘടന ആയിട്ടില്ല. നമുക്കൊരെണ്ണം ഉണ്ടാക്കണം, ഒരാഴ്ചയായിട്ട് അത് ഇനിഷ്യേറ്റീവ് എടുക്കണം. ഒരു 25,000 രൂപ വരുന്നു. 10,000 രൂപ ഞാൻ ഇടുന്നു, 10,000 രൂപ ഗണേഷ് കുമാർ ഇടുന്നു. ഈ പൈസ വെച്ച് ഞങ്ങൾ തിരുവനന്തപുരത്ത് മറ്റേ പഞ്ചായത്ത് ഹാൾ എന്നൊരു ഹാളിൽ എല്ലാവരും വിളിച്ചു. അന്ന് 85 പേര് വന്നു, എല്ലാവരും മമ്മൂട്ടി മോഹൻലാൽ ഉൾപ്പെടെ എല്ലാവരും വന്നു. നമ്മളൊരു സദ്യയൊക്കെ ആയിട്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ മീറ്റിംഗ് നടന്നു. അങ്ങനെയാണ് അമ്മ തുടങ്ങുന്നത്. അമ്മ തുടങ്ങിയപ്പോൾ അതിൻ്റെ സംഘടനയുടെ ഒന്നാം സ്ഥാനം, ഒന്നാം നമ്പർ അംഗത്വം സുരേഷ് ഗോപിയും, അംഗത്വത്തിന് രണ്ടാം അംഗത്വം എടുത്തിരിക്കുന്നത് ഗണേഷ് കുമാർ, KB Ganesh Kumar, മൂന്നാമത്തത് ഞാൻ Maniyanpilla Raju. അങ്ങനെ ഈ സംഭവം തുടങ്ങി. നമ്മൾ തുടങ്ങിയപ്പോൾ തന്നെ നമ്മൾ സജീവമായിട്ട് എല്ലാവരും കൂടെ കൂടി ഒരു ഷോ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. ഞാൻ തന്നെ പറഞ്ഞു നമുക്കൊരു ഷോ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നമ്മളത് സംഘടിക്കുന്നു. ഗാന്ധിമതി ബാലൻ, പാവം നമ്മൾ വിട്ടുപോയി, ഗാന്ധിമതി ബാലൻ ആ ഷോ ഏറ്റെടുക്കുന്നു. അങ്ങനെ തിരുവനന്തപുരം, എറണാകുളം, കാലിക്കറ്റ് 3 ഷോ നമ്മൾ നടത്തുന്നു. 3 വൻ വിജയം. അതാണ് ശരിക്കും പറഞ്ഞാൽ അമ്മയുടെ ആദ്യത്തെ ഫണ്ട്. ശരിക്കും പറഞ്ഞാൽ അമ്മയുടെ ആഫീസിൽ ഗാന്ധിമതി ബാലൻ്റെ ഒരു പടം ഇടേണ്ടതാണ്, വയ്ക്കേണ്ടതാണ്. കാര്യം അങ്ങനെ ചെയ്ത സേവനമാണ്. അതിൽ നിന്ന് നമുക്ക് അതിൻ്റെ ഒരു കാര്യം, ഞാൻ ഷോ ഗംഭീര ഷോ ആണ്. അമിതാഭ് ബച്ചൻ വന്നിരുന്നു, കമൽഹാസൻ, വലിയ ഷോ ആയിരുന്നു. അതും ഇന്ന് ട്രിവാൻഡ്രത്താണെങ്കിൽ നാളെ എറണാകുളം, മറ്റന്ന് അതിൻ്റെ അടുത്ത ദിവസം കാലിക്കറ്റ്, കണ്ടിന്യൂസ് നടത്തുന്നു. ബാലനതിനകത്ത് സാമ്പത്തിക നഷ്ടം വന്നെങ്കിൽ അമ്മയ്ക്ക് അതുകൊണ്ടൊരു ഫണ്ടും ബേസും ഉണ്ടായി. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഞാൻ എക്സിക്യൂട്ടീവ് മെമ്പറായിട്ട് പല കമ്മിറ്റിയിലിരുന്നെങ്കിലും കഴിഞ്ഞ വർഷം മാത്രം ഞാൻ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചു. ഈ പറഞ്ഞ അപ്പോൾ എല്ലാം വേറെ പാനലുണ്ടെങ്കിൽ ഞാൻ ഒറ്റയ്ക്കാണ് മത്സരിച്ചത്. ഏറ്റവും കൂടുതൽ വോട്ടിന് വിജയിക്കുകയും ചെയ്തു. ഇപ്പോൾ തന്നെ ഇവിടെ വന്നപ്പോൾ എല്ലാം കാണുമ്പോൾ എല്ലാവരും ചോദിക്കുന്നത് എന്ത് നിൽക്കാത്തത്, എന്ത് നിൽക്കാത്തത്. ഞാൻ പറഞ്ഞു നമ്മൾ നിൽക്കേണ്ട കാര്യമില്ല, നമ്മളെന്തായാലും ഇതിൻ്റെ കൂടെ വർക്ക് ചെയ്യാനുണ്ട്. ഇതിൻ്റെ ഓരോ ഷോയുടെ കാര്യത്തിനും ഇതിൻ്റെ ഓരോ കാര്യത്തിനൊക്കെ നമ്മൾ നിൽക്കും. പക്ഷേ ഈ പറഞ്ഞ ഒരു ഇലക്ഷൻ നിൽക്കണമെന്നില്ല. അങ്ങനെയാണ് ഇലക്ഷൻ വന്നത്. ഇലക്ഷനിൽ ഇപ്രാവശ്യം ധാരാളം പുതുമുഖങ്ങളുണ്ട്. നോക്കട്ടെ, അമ്മയുടെ കാര്യങ്ങൾ ആരൊക്കെ വിചാരിച്ചാൽ നിയന്ത്രിക്കാൻ പറ്റുന്ന അംഗങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. അത് ഞാൻ പറയും, ഇപ്പോൾ ഒരാൾ നമ്മൾ 3000 രൂപ കൊടുക്കുകയാണ്, എനിക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് കൊടുക്കുകയാണ് തുട്ട്. പക്ഷേ അവൻ അവിടെ 3000 രൂപ വാങ്ങിച്ചിട്ട് അവിടെ ചെല്ലുമ്പോൾ, ഇതല്ല മറ്റേ നാട്ടിലെ ഏത് അവിടെ ചെല്ലുമ്പോൾ അവൻ്റെ മനസാക്ഷിയുണ്ട്, ഇവിടെ നിന്ന് ജയിച്ചാൽ ഈ നാട്ടിന് ഗുണം, അല്ലെങ്കിൽ നമുക്കെല്ലാവർക്കും ഗുണമുള്ള ഒരാളാണ്, നമുക്ക് പൈസ തന്ന ആളാണോ മറ്റേ ആളാണോ, മറ്റേ ആൾ വന്നാലും നന്നാവില്ല, ആരറിയാൻ പോകണം, അയാൾ മറ്റേ ആൾക്ക് വോട്ട് ചെയ്യുള്ളൂ.
മെയിൻ ഇലക്ഷൻ.
3000 രൂപ വാങ്ങിച്ചൊന്നും അങ്ങനെ വിലക്കെടുത്തൊന്നും ഇലക്ഷൻ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ചെയ്യുന്നവരുണ്ടായിരിക്കും ഒരു ചെറിയ പെർസെൻറ്റേജ്. അപ്പോൾ അമ്മയിലിപ്പോൾ ഒരു എന്താ പറയുക, ഇപ്പോൾ അംഗങ്ങൾ കൂടി. അന്ന് നമ്മൾ തുടങ്ങുമ്പോൾ 110 പേരായി, അങ്ങനെ കൂടി കൂടി ഇപ്പോൾ ഏതാണ്ട് 400-ന് മുകളിലായില്ലേ, 450 ആയിട്ടുണ്ട്, 506.
അതെ അതെ, 506 പേരായിരുന്നു. ഒരാൾ മരണ 506, 507, 506.
ഇതിൽ 118 120 പേർക്ക് നമ്മൾ കൈനീട്ടം കൊടുക്കുന്നുണ്ട്. എല്ലാ വർഷവും ഇൻഷുറൻസ് നല്ല കാര്യങ്ങൾ പോകുന്നുണ്ട്. ബാബുവും കഴിഞ്ഞ 25 വർഷമായിട്ട് നല്ല സേവനമാണ് കാണിച്ചത്. പിന്നെ നമ്മുടെ ഒരു സക്സസിൻ്റെ ബലം എന്ന് പറയുന്നത് കഴിഞ്ഞ 3 വർഷമായിട്ട് നമ്മുടെ പ്രസിഡൻറ്റ് മോഹൻലാലായിരുന്നു. അപ്പം നമ്മൾ എവിടെ ചെന്നാലും ഒരു പ്രസൻറ്റബിളാണ്. മോഹൻലാലിനെ കൊണ്ടുപോയാൽ നമ്മുടെ ആളല്ലേ, അതൊരു നോ വരത്തില്ല, എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കും. ഇനിയും പ്രസിഡന്റ് പുള്ളി ആയതുകൊണ്ട് തന്നെ ഇത് സംഘടന കൂടുതൽ ശക്തിപ്പെടുത്തേ ഉള്ളൂ. ഇനി ഇത് കണ്ടിന്യൂസ് ആയിട്ട് വീണ്ടും ഷോകൾ വരുന്നുണ്ട്. കാര്യം മിനിമം 6 കോടി ഇല്ല അത് അമ്മയ്ക്ക് മുൻപോട്ട് പോകാൻ പറ്റത്തില്ല.
അതെ അതെ.
ഇത്രയും പേരെ കൈനീട്ടം, ഇൻഷുറൻസിൻ്റെ തുക തന്നെ 2-2.5 കോടി രൂപയോളം അടയ്ക്കും, 3 കോടി രൂപ അടച്ച മാസങ്ങളുണ്ട്, വർഷങ്ങളുണ്ട്. അത് വേണം. പിന്നെ ഓഫീസ് എക്സ്പെൻസ്, അവരുടെ ശമ്പളം, കറണ്ട് ബില്ല്, ആ ബിൽഡിങ് കരം എല്ലാം കൂടെ ആകുമ്പോൾ ഇത്രയും പൈസ. അപ്പോൾ അതിന് നമുക്ക് ഷോ അനിവാര്യമാണ്. അങ്ങനെ ഇപ്പോൾ ഷോകളൊന്നും നടക്കുന്നില്ല, ദുബായിലും ഇവിടെയൊന്നും നടക്കുന്നില്ല. പക്ഷേ എന്നാലും mohanlal ഉള്ളതുകൊണ്ട് നമ്മൾ പലയിടത്തും പറഞ്ഞിട്ട് ഓൾറെഡി 2-3 ഷോകളൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഗംഭീരമായിട്ട് വരും. അപ്പോൾ അങ്ങനെയാണ് അമ്മ തുടങ്ങിയത്. അമ്മ എന്നുള്ള പേരിട്ടത് പക്ഷേ മുരളിയാണ്.
അമ്മ തുടങ്ങി മുരളിച്ചേട്ടൻ
മുരളിയാണ്. ഈ സംഘടനയ്ക്ക് എന്ത് പേര് വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ എഴുതി എഴുതി association of Malayalam movie artist Amma എന്ന് കണ്ടുപിടിച്ചത് മുരളിയാണ്.
അല്ല, അതാർക്കും അറിയില്ലാത്തൊരു ചരിത്രമാണ്.
അന്തരിച്ച മുരളിയാണ് ആ പേരിട്ടത്. ഇതാണ്.
അപ്പോൾ ഒത്തിരി സന്തോഷം അമ്മയെക്കുറിച്ച് ഇത്ര വിവരിച്ചല്ലോ.
അതെ, എന്നല്ല പുതിയ ജനറേഷനിൽ ഈ അമ്മയുള്ള മെമ്പേഴ്സിനും പലർക്കും ഇത് അറിയില്ല. അതും കൂടെ കൊണ്ടാണ് ഞാൻ ഇത് പറഞ്ഞത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ.
അമ്മ എനിക്ക് ഈ ജോയ് മാത്യുവിന്റെ ഒരു പോസ്റ്റ് കണ്ടിരുന്നു, വേറിട്ട ശബ്ദമുയർത്താൻ താൻ മത്സരിക്കുന്ന എന്നോട് പറഞ്ഞത്. വേറിട്ട ശബ്ദമായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്ത് കണ്ടാലും പ്രതികരിക്കാനും നീതിയുടെ ഒപ്പം നിൽക്കാവുന്ന പോരാടുന്ന ഒരു വ്യക്തി തന്നെയാണ് അല്ലേ ജോ ചേട്ടാ?
അങ്ങനെയല്ലേ?
അങ്ങനെയാണ് ഞാൻ കണ്ടിരിക്കുന്നത്, അങ്ങനെയാണ് ഞാൻ കണ്ടിരിക്കുന്നത്.
കണ്ടോ, ആൾക്കാരൊന്ന് കയ്യേറുന്ന കൊണ്ടാണ്.
അത് പിന്നെ ഒട്ട് അല്ല,
അല്ല, നിങ്ങളത് നിൽക്കേണ്ടിരുന്നതാണ്.
ഞാൻ
പറയൂ.
You should have stood. കാര്യം വെച്ചാൽ വായി തുറന്ന് രണ്ട് വാക്ക് സംസാരിക്കാൻ കഴിവുള്ളവർ നിൽക്കണമെന്നുള്ളതാണ് അതിന്റെ കറക്റ്റ്.
എങ്ങനെയാണ്
ഇതാണ്.
ആ, അല്ല, അത് കറക്റ്റ് അതാണ്.
ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം നിന്നതല്ല അത്. പലരും എന്നെ ഇങ്ങോട്ട് വിളിച്ചു പറഞ്ഞു ഇതേപോലെ നിങ്ങളുമായിട്ട് ആൾക്കാരോട് വേണം.
ആ,
ഈ ബാക്കിയുള്ളവർ മോശക്കാരായതുകൊണ്ടല്ല, അവരെ ഗൈഡ് ചെയ്യാനൊക്കെ പറ്റിയ അല്ലെങ്കിൽ എതിർക്കേണ്ട കാര്യങ്ങൾ എതിർക്കാൻ ഒരാൾ വേണം.
അപ്പൊ എന്തുകൊണ്ട് നിന്നില്ല?
എന്തുകൊണ്ട് നിന്നില്ല? കുക്കൊക്കിനോട് ചോദിച്ചാൽ നിങ്ങൾ എന്തുകൊണ്ട് നിന്നില്ല?
ആ, അതെ. അല്ലേ കുക്കു, നമുക്ക് ഇതുപോലത്തെ കാൻഡിഡേറ്റ്സ് ആണ് വേണ്ടത്.
അഭയ നിന്നു. അഭയ
അല്ലേ കുക്കു, ഇതുപോലത്തെ കാൻഡിഡേറ്റ്സ് ആണ് നമുക്ക് വേണ്ടത്.
ആ, വേണം. അല്ല, he can say things and he analyse things. അത് വേണം. നമ്മളെ ഒരേപോലെ അല്ലല്ലോ പോണ്ട. മാറ്റം ലോകം മുഴുവൻ മാറിക്കൊണ്ടിരിക്കുമ്പം അമ്മയിലും മാറ്റം വരണം, അമ്മയിൽ ചിന്തകൾ മാറണം. അതുപോലെ തന്നെ പെൺകുട്ടികൾ മുന്നോട്ട് വരണം, സ്ത്രീകൾ മുന്നോട്ട് വരണം, കുട്ടികളെന്നല്ല.
യെസ്,
ഇത് ആവശ്യമാണ് നമ്മുടെ അമ്മയുടെ അല്ല, സിനിമാ ലോകത്തിന്റെ ആവശ്യമാണ്.
അപ്പോഴേ ഡെമോക്രസി ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഡെമോക്രാറ്റിക് എന്ന് പറയാൻ പറ്റില്ലല്ലോ.
അതെ.
മുകളിൽ നിന്ന് നൂൽ കെട്ടി ഇറക്കുന്ന ഒരു പരിപാടിയാണ്.
അല്ല, അതല്ല, ഈ പ്രകാശിക്കുന്നവർക്ക് മാത്രം സ്ഥാനമാനം അത് ശരിയല്ല. പുറയിലിരിക്കുന്നവരും വരട്ടെ.
നമ്മളൊക്കെ പുറകിലുള്ള ആൾക്കാരാട്ടോ.
ആ.
അല്ല, ഈ ജോയ് മാത്യൊക്കെ എപ്പോഴും പുറകിലിരിക്കുന്നത് എനിക്ക് വർഷങ്ങളായിട്ട് അറിയാവുന്ന വ്യക്തി, വർഷങ്ങളായ മീറ്റിങ്ങിന് നിന്നാൽ ഏറ്റവും ബാക്കിലിരിക്കുന്നു, അങ്ങനെ കാണുന്ന വ്യക്തി.
ഞാനെപ്പോഴും പുറകിലല്ലേ.
പക്ഷേ ഇത്തവണയൊക്കെ അത് മത്സരത്തിലേക്ക് വന്നു. ഇതിനകത്ത് ഏറ്റവും പ്രത്യേകത ഈ ജോയ് മാത്യു, ഞാൻ രണ്ട് പാനൽ ഉണ്ടെന്ന് പറഞ്ഞു, പാനലില്ലാന്ന് പറയാം. പക്ഷെ രണ്ട് പേരുടെ അടുത്തും ജോയ് മാത്യുയുടെ പോസ്റ്റർ വെച്ചിട്ടുണ്ട്. അപ്പൊ രണ്ടു പേർക്കും അനുയോജ്യനായ യോഗ്യനാന്ന് എനിക്ക് മനസ്സിലായി. ആ കണ്ടില്ല, പോസ്റ്റർ കണ്ടില്ലേ?
അങ്ങനെ കണ്ടില്ല.
ആ, രണ്ട് പേരുടെ പോസ്റ്റർ വെച്ചിട്ടുണ്ട്.
രണ്ടു കൂട്ടർ വിളിച്ചിട്ടുണ്ടോ?
അത് ഞാൻ കണ്ടില്ല. കാരണം രണ്ടിലും നമുക്ക് സുഹൃത്തുക്കളുണ്ട്.
സുഹൃത്തുക്കളുണ്ട്.
എന്നോട് വിയോജിക്കുന്ന ആരും ഞാൻ ഇതുവരെ കണ്ടില്ല. നിങ്ങൾക്ക് വോട്ട് തരില്ല എന്ന് ആരും പറഞ്ഞിട്ടില്ല. എന്തിനാ വിളിച്ചതെന്ന് ചോദിക്കുന്നത്. ഇപ്പം തന്നെ പലരും ഞാൻ കണ്ടത് ഇവിടെ.
അല്ലേ? അല്ല, ഇത് ഈ സമയത്ത് ഞാൻ നിൽക്കണില്ല, വോട്ട് ചോദിച്ചു പോണം.
അമേരിക്കയിൽ നിന്ന് എനിക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്.
അമേരിക്കയിൽ നിന്ന് വോട്ട് ചെയ്യാൻ വന്നല്ലേ?
ആ അതെ, ജോയ് മാത്യു പ്രത്യേകം പറഞ്ഞു.
കേട്ടില്ലേ? ഇതാണ് അമേരിക്കയോട് ചോദിച്ചത്.
ഞങ്ങൾ അമേരിക്ക വെച്ചുള്ള പരിചയം.
അപ്പൊ വോട്ടുകൾ ചോദിച്ചു.
അവിടെ പോയാൽ അമേരിക്ക പോവുകയാണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ അതിഥി ആവണം.
ഇനി
അത് ഞാൻ വേറെ എഴുതുന്നുണ്ട്, ഇപ്പോഴല്ല.
നമുക്ക് എഴുതാം. അപ്പൊ വോട്ടുകൾ ചോദിച്ചു പോട്ടെ, വോട്ടുകൾ ചോദിച്ചു പോട്ടെ. അതെ, അങ്ങനെ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആളുകൾ എത്തിക്കൊണ്ട് നമ്മൾ സ്വിച്ച് ചെയ്യുന്നത് ഇപ്പം ഒരു സ്ഥാനാർത്ഥികളെ വരുന്ന റോണി വന്നുകൊണ്ടിരിക്കുക. റോണി, ഡോക്ടർ റോണി, റോണിയും സ്ഥാനാർത്ഥിയാണ്. ഡോക്ടർ റോണി വരുന്നത്. നമസ്കാരം, എങ്ങനെയുണ്ട് അമ്മയുടെ വീട്ടിലേക്ക് തറവാട്ടിലേക്ക് എത്തിയതാണ്?
അടിപൊളിയല്ലേ? എപ്പോഴും മിസ് ചെയ്യാറില്ല.
എല്ലാവരെയും കാണാൻ പറ്റുന്നു.
പിന്നെ കാണാൻ പറ്റുന്നു, അടിപൊളി.
ഞാൻ കഴിഞ്ഞ വർഷം കണ്ടിട്ട് പോയാണ് അല്ലേ?
കഴിഞ്ഞ വർഷം കണ്ടിട്ട് പോയതാണ്. അതെ അതെ, ഹാപ്പി അല്ലേ?
ഹാപ്പി അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും കാര്യങ്ങൾ നടക്കട്ടെ.
Jain School of Film and Media Studies presents അമ്മയോടൊപ്പം Movie World Media, powered by myG, myG Future, India's number one language academy, Neethu's Academy.